നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. Pandalam Farming Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ കുളനട എന്ന സ്ഥലത്താണ്. 100 കോഴി ഇടാവുന്ന Hi-Tec കേജും അതിൻ്റെ ഷെഡും കമ്പോസ്റ്റ് കുഴി ഉൾപ്പെടെയാണ് ഞങ്ങൾക്ക് ഈ വർക്ക് കിട്ടിയിരിക്കുന്നത്. ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ കേജുകളും അതുപോലെ തന്നെ ഷെഡിൻ്റെ സൈഡ് നെറ്റും കവർ ചെയ്യുന്നത്. കോഴി ഫാമിന് വേണ്ടി മാത്രം പ്രത്യേകമായിട്ട് വരുന്ന നെറ്റുകൾ കൊണ്ടാണ് സൈഡ് കവർ ചെയ്യുന്നത്, അതുപോലെ തന്നെ കേജും ചെയ്യുന്നത്. ഈ ഒരു മെഷ് കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കുകയോ അതല്ല ദ്രവിച്ചു മാറുകയില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന GI മെഷുകൾ കൊണ്ടോ അല്ലെങ്കിൽ കേജുകൾ കൊണ്ടോ ഫാമുകൾ നിർമ്മിച്ചാൽ 2-2.5 വർഷത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും അത് ദ്രവിച്ചു മാറും. അതിനി എത്ര പെയിൻ്റ് അടിച്ചാലും പ്രൈമർ അടിച്ചാലും അങ്ങനെ മാറും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. പ്രോപ്പറായിട്ടുള്ള പോൾട്രി മെത്തേഡ് അനുസരിച്ചാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ നടക്കുന്നത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. നിലവിൽ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയാണ് ഇവിടെ സപ്ലൈ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തിന് മുന്നെയാണ് ഞങ്ങൾ ഈ കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. നിലവിൽ ഇവിടെ സാധാരണ ഒരു ഇരുമ്പ് കൂട്ടിലാണ് കോഴികളെ വളർത്തിയിരുന്നത്. അതിൻ്റെ അടിവശമെല്ലാം ദ്രവിച്ച് മാറിയത് കൊണ്ടാണ് പ്രോപ്പറായിട്ട് Hi-Tec രീതിയിൽ ഞങ്ങൾ ഫാം ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഓർഡർ കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ പൂർണ്ണമായിട്ടും Hi-Tec രീതിയിലാണ് ഈ ഫാം നിർമ്മിച്ചിരിക്കുന്നത്. ടാറ്റയുടെ മെഷുകളാണ്. യാതൊരു രീതിയിലും സ്മെല്ല് ഇവിടെ ഉണ്ടാകില്ല. കമ്പോസ്റ്റ് രീതിയിലാണ്. കമ്പോസ്റ്റ് പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ മുകളിലാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലും സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ മറ്റോ ദുർഗന്ധമോ ഒന്നും ഒരു രീതിയിലും നമ്മുടെ പരിസരക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നതാണ്. അതുപോലെ തന്നെ കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam Farming Solution, Pandalam. Phone number 8289812614. Thank you.